وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ല ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. യാ അയ്യുഹന്നാസ് ഉസീകും അവലൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹി വഇന്നമാ അന നദീറും മുബീൻ. ഏറ്റവും സ്നേഹബഹുമാനമുള്ള ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ സർവ്വമേഖലകളിലും അംഗീകരിച്ച് അനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും സ്വർഗവും നേടിയെടുക്കുന്ന വിശ്വാസികളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഇണകൾ, മക്കൾ, സഹോദരങ്ങൾ, സ്നേഹിച്ചവർ എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അറുപത്തിയേഴാം അധ്യായമായ സൂറത്തുൽ മുൽക്കാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ഇരുപത്തി മൂന്ന് ആയത്തുകൾ അൽഹംദുലില്ലാ നാം പഠിച്ചു കഴിഞ്ഞു. ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കേൾവിയും കാഴ്ചകളും ഹൃദയവുമെല്ലാം ഏർപ്പെടുത്തി തന്നത് അത് അള്ളാഹു മാത്രമാണെന്നും, പക്ഷേ ഈ മഹനീയമായ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തി. ആ നന്ദി ചെയ്യുന്ന കുറഞ്ഞ ശാക്കിരീങ്ങളിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് മൂന്ന് ആയത്തുകളാണ് നാം പഠിക്കുന്നത്.
ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ.
ഖുൽ, നബിയെ പറയുക, ഹുവല്ലദീ യാതൊരുവൻ അവനത്രേ, ഹുവ അവൻ, അല്ലദീ എങ്ങനത്തെ ഒരുവനാണ്, ദറഅക്കും, ദറഅക്കും എന്ന് പറഞ്ഞ ദറഅ എന്ന് പറഞ്ഞാൽ പെരുപ്പിച്ചുണ്ടാക്കിയവൻ എന്നാണ്. ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് ഹവ്വാ ബീവിയെ, ആ രണ്ട് ആളുകളിൽ നിന്ന് കോടാനക്കോടി ജനങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കിയവൻ, സൃഷ്ടിച്ചവൻ. ദറഅക്കും നിങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കിയവനാണവൻ, നിങ്ങളെ സൃഷ്ടിച്ച് വളർത്തിക്കൊണ്ടുവന്നവൻ. എവിടെ? ഫിൽ അർളി, ഭൂമിയിൽ. വ ഇലൈഹി, ആ നാഥനിലേക്ക് തന്നെ, തുഹ്ശറൂൻ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ ആയത്തിന്റെ അർത്ഥം ഖുൽ പറയുക, ഹുവല്ലദീ ദറഅകും ഫിൽ അർളി, അവനാണ് നിങ്ങളെ ഭൂമിയിൽ സൃഷ്ടിച്ച് വളർത്തി പെരുപ്പിച്ചുണ്ടാക്കിയവൻ. വ ഇലൈഹി തുഹ്ശറൂൻ, അവങ്കലേക്ക് തന്നെയാണ് നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതും, അവനിലേക്ക് നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. ഭൂമിയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളാകുന്ന മനുഷ്യരെ അവൻ വിന്യസിപ്പിച്ചു. നമ്മളൊക്കെ മലയാളികളാണ്. നമ്മളിവിടെ ജീവിക്കണമെന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ നാട് ഇന്നതായതല്ല, നമ്മുടെ ഭാഷ ഇന്നതായതല്ല, അത് അള്ളാഹുവിന്റെ മുൻകൂട്ടിയുള്ള തീരുമാനമാണ്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന വിവിധ നിറങ്ങളിലും വിവിധ രാജ്യങ്ങളിലുമുള്ള ആളുകളുണ്ട്. മനുഷ്യരെ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിന്യസിപ്പിച്ചിരിക്കുകയാണ്. അവനാണ് അതിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരെ താമസിപ്പിച്ചിട്ടുള്ളത്. അത് അവന്റെ മാത്രം തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ആ ആളുകളോട്, മനുഷ്യരോട് അള്ളാഹു എന്തെല്ലാം കൽപ്പിച്ചിട്ടുണ്ടോ ആ കൽപ്പനകളൊക്കെ നിർവഹിക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അവർ വിട്ടുനിൽക്കുകയും മനുഷ്യരാകുന്ന നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് കൃത്യമായി നന്ദി ചെയ്യുകയും വേണം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ അവനാണ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ചതും വളർത്തിക്കൊണ്ടുവരുന്നതും. പിന്നീട് ആ ആയത്തിന്റെ അവസാനം അള്ളാഹു സൂചിപ്പിക്കുന്നത് വ ഇലൈഹി തുഹ്ശറൂന, അവങ്കലേക്കാണ് നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഈ ലോകത്തിനൊരവസാനമുണ്ട്, നിങ്ങൾക്കൊരവസാനമുണ്ട്. അതിനുശേഷം നിങ്ങളെ എല്ലാം ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അവൻ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. നിങ്ങൾ എവിടെ എങ്ങനെ മരണപ്പെട്ടവരാണെങ്കിലും എങ്ങനെ മറമാടപ്പെട്ടവരാണെങ്കിലും അള്ളാഹു നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. അള്ളാഹുവാണ് മനുഷ്യരെ ഭൂമിയിൽ സൃഷ്ടിച്ച് വളർത്തിയവനെന്നും നാളെ പരലോകത്ത് അവങ്കലേക്കാണ്, ആ നാഥന്റെ അരികിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. അവന്റെ മുമ്പിലാണ് ഒന്നിനും കഴിയാത്ത നിയ നിസ്സഹായ അവസ്ഥയിൽ റബ്ബിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടേണ്ടതെന്ന കൃത്യമായ ആ വിഷയം ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ, ജനങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ് ഇരുപത്തിനാലാമത്തെ ആയത്തിൽ. തുടർന്ന് വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. വയഖൂലൂന, അവര് പറയുന്നതാണ്. വയഖൂലൂന, അവര് പറയും, അല്ലെങ്കിൽ അവര് ചോദിക്കും. മതാ ഹാദൽ വഅദ്, എപ്പോഴാണ് ഈ വാഗ്ദാനം, അന്ത്യനാളെന്ന ഈ വാഗ്ദാനം എപ്പോഴാണ് പുലരുക എന്ന് അവർ ചോദിക്കും. ഇൻ കുൻതും, നിങ്ങളാണെങ്കിൽ, സ്വാദിഖീൻ, സത്യവാൻമാരാണെങ്കിൽ. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ആ അവിശ്വാസികളാകുന്ന ആളുകൾ ചോദിക്കും, അല്ലെങ്കിൽ അവർ പറയുന്നു, എപ്പോഴാണ് ഈ ഒരുമിച്ച് കൂട്ടുമെന്ന വാഗ്ദാനം, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അതൊന്ന് കേൾക്കട്ടെ എന്ന ധിക്കാരത്തിന്റെ ചോദ്യം അവരിൽ നിന്ന് ഉണ്ടാകുമെന്നാണ് അല്ലാഹു തആല ഇരുപത്തഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത്. വഇലൈഹി തുഹ്ശറൂൻ, അല്ലാഹുവിങ്കലേക്ക് നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്നവരോട് പറയുമ്പോ അവർ ചോദിക്കുക, മറ്റ ഹാദൽ വഅദ്, നിങ്ങൾ പറയണ്ടല്ലോ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമെന്ന്, നിങ്ങൾ പറയുന്ന ഈ വാഗ്ദാനം സത്യസന്ധമാണെങ്കിൽ അതെന്നാണ് ഉണ്ടാവുക, അതെപ്പോഴാണ് ഉണ്ടാവുക, അതിന്റെ ഡേറ്റും അതിന്റെ തീയതിയും ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് അവർ ചോദിക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ചോദ്യത്തിന് എന്തായിരിക്കണം മറുപടി? അത് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, അവരുടെ ആ ചോദ്യത്തിന് എന്ത് മറുപടി കൊടുക്കണമെന്നത്. എന്നാൽ ഇവിടെ ഈ ആയത്തിലൂടെ അല്ലാഹു തആല ഒരു പ്രധാനമായ കാര്യം എന്നെയും നിങ്ങളെയും ബോധ്യപ്പെടുത്തുകയാണ്. ഹാദൽ വഅദ്, ഈ വാഗ്ദാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്ത്യനാളാണ്. ഏ രക്ഷാശിക്ഷകൾ പ്രവാചകന്മാരിലൂടെ മുന്നറിയിപ്പ് നൽകപ്പെട്ട ആ പുനരുദ്ധാനത്തിന്റെ ദിവസമാണ് എന്നതിൽ തർക്കമില്ല. ഇതെല്ലാം യാഥാർത്ഥ്യമാണെങ്കിൽ അതൊന്ന് കാണട്ടെ എന്നും മറ്റും പരിഹാസപൂർവം ധൃതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിശ്വാസികൾ. അതൊന്ന് വേഗം കാണണം ഞങ്ങൾക്ക്, ഏ അതിന്റെ ആ തീയതി ഒന്ന് അറിയണം, എപ്പോഴാണ് അതുണ്ടാകുക, ഉണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് വരട്ടെ എന്ന ധിക്കാരത്തിന്റെ പരിഹാസത്തിന്റെ വർത്തമാനം അവരിൽ നിന്ന് ഉണ്ടാകുമെന്നാണ്. ആ കാലത്തിൽ മാത്രമല്ല, ഇന്നും അത്തരം പരിഹാസത്തിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കൊക്കെ അറിയാം ഈ ലോകത്തിനൊരു അന്ത്യമുണ്ട് എന്നത്. അന്ത്യനാളിനെ കുറിച്ച് വിശുദ്ധ ഖുർആനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ധാരാളം കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. പലതും പല സൂറത്തുകളിലൂടെയായി നമ്മൾ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്ത്യനാളിനെ അംഗീകരിക്കാൻ ഒരിക്കലും സത്യനിഷേധികളാകുന്ന ആളുകൾ ഒരുക്കമല്ല, അതിനവര് തയ്യാറല്ല. അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് അവർ ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് അറിയാനല്ല അവരുടെ ഈ പരിഹാസത്തിന്റെ ചോദ്യം, മറിച്ച് അന്ത്യനാളിനെ നിഷേധിക്കാനും പരിഹസിക്കാനുമാണ് അവർ ചോദിക്കുന്നത്. അവരുടെ ഈ പരിഹാസത്തോടുകൂടെയുള്ള ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല മറ്റു പല സ്ഥലങ്ങളിലും ഉദ്ധരിക്കുന്നുമുണ്ട്. ഏതായിരുന്നാലും അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന സത്യനിഷേധികളുടെ ചോദ്യത്തിന് വ്യത്യസ്തമായിരിക്കുന്ന മറുപടി വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നൽകുന്നുണ്ട്. ബൽ തഅതീഹിം ബഗ്തതൻ ഫതബ്ഹതുഹും ഫലാ യസ്തതീഊന റദ്ദഹാ വലാ ഹും യുൻളറൂൻ. ഒരിടത്ത് അല്ലാഹു പറയുന്നു, അല്ല, ആ അന്ത്യനാള് അത് പെട്ടെന്നായിരിക്കും. അന്ത്യനാള് സമയം അവർക്ക് വരിക, പെട്ടെന്നായിരിക്കും അത് വന്നെത്തുന്നത്. അങ്ങനെ അതവരെ അമ്പരപ്പിച്ചു കളയും. അതിനെ തടുത്തു നിർത്താൻ അവർക്ക് സാധ്യമാവുകയില്ല, അവർക്ക് ഇട കൊടുക്കപ്പെടുകയും ഇല്ല. ഒരു പ്രതീക്ഷക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള ഒരു അവസരം പോലും കൊടുക്കാത്ത വിധം പെട്ടെന്നായിരിക്കും അത് വരിക എന്നാണ് അല്ലാഹു തആല പറയുന്നത്. മറ്റൊരായത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, ഖുൽ അസാ അൻ യകൂന റദിഫ ലക്കും ബഅദുല്ലദീ തസ്തഅജിലൂൻ. മുഹമ്മദ് നബിയെ, നീ പറയുക, നിങ്ങൾ ധൃതി കൊണ്ട് ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ചിലതൊരു പക്ഷേ നിങ്ങളുടെ തൊട്ടുപുറകിൽ എത്തിയിട്ടുണ്ടായിരിക്കാം. അന്ത്യനാളിനെ കുറിച്ചല്ല പറയുന്നുണ്ട്. മറ്റൊരായത്തിൽ ഖുൽ ലക്കും മിആദു യൗമിൻ ലാ തസ്തഖിറൂൻ ലാ തസ്തഖിറൂന അൻഹു സാഅതൻ വലാ തസ്തഖ്ദിമൂൻ. പറയുക നബിയെ, നിങ്ങൾക്കൊരു നിശ്ചിതമായ ദിവസമുണ്ട്, അത് വിട്ട് ഒരു നിമിഷം പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ സാധ്യമല്ല. മുന്നോട്ട് പോവുകയില്ല, പിന്നോട്ടും പോവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. മയൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഖുദുഹും വഹും യഖ്സിമൂൻ ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. അന്ത്യനാളിനെ കുറിച്ച് സൂറത്ത് യാസീനിൽ അല്ലാഹു തആല പറയുന്നത്, അതൊരൊറ്റ ഘോര ശബ്ദം മാത്രമായിരിക്കും. സ്വൈഹത്തൻ വാഹിദ, ഒരു ഘോര ശബ്ദം മാത്രമാണ് അവർ കാത്തിരിക്കുന്നത്. അവർ അന്യോന്യം തർക്കിച്ചു കൊണ്ടിരിക്കെ അതവരെ പിടിപെടും. എപ്പോഴാ അന്ത്യനാൾ ഉണ്ടാവുക? ഏ അതിനെക്കുറിച്ചുള്ള തർക്കവും കുതർക്കവും നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അതവരെ പിന്തുടരുക തന്നെ ചെയ്യും, അതവരെ പിടികൂടുക തന്നെ ചെയ്യും. ഫലാ യസ്തതീഊന തൗസിയത വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. ആ ഘോര ശബ്ദമങ്ങ് വന്നു കഴിഞ്ഞാൽ യാതൊരു വസിയ്യത്തും നൽകാൻ അവർക്ക് സാധിക്കുകയില്ല. അത് ഇന്നതാക്ക് കൊടുക്കണം, മറ്റതിന്നാക്ക് കൊടുക്കണം, ഏ ഒന്നിനും ഒരു വസിയ്യത്തും നൽകാനുള്ള സമയം അവർക്ക് കിട്ടുകയില്ല. വല ഇലാ അഹ്ലിഹിം യർജിഊൻ. അവർക്ക് അവരുടെ കുടുംബത്തിലേക്ക്, സ്വകുടുംബത്തിലേക്ക് മടങ്ങാനും ആവുകയില്ല. ഭാര്യ ഒന്ന് കണ്ടിട്ട് വരാം, മക്കളെ ഒന്ന് കണ്ടിട്ട് അവരെ അവരെ കണ്ടതിന് ശേഷം വരാമെന്ന് ചിന്തിക്കാൻ കഴിയില്ല. ഒരു വസിയ്യത്തിനോ കൂട്ടുകുടുംബത്തിലേക്കൊന്ന് തിരിച്ചു ചെല്ലാനോ കഴിയാത്ത വിധം അന്ത്യനാൾ ഏറ്റവും പൊടുന്നനെയാണ് ഉണ്ടാവുക. പെട്ടെന്ന് ഒരു ഘോര ശബ്ദമായിരിക്കും അത്. വമ അംറുസ്സാഅതി ഇല്ലാ കലംഹിൽ ബസ്വരി ഔ ഹുവ അഖ്റബ്. അന്ത്യസമയത്തെ കുറിച്ച് അല്ലാഹു പറയുന്നത് കാര്യം കണ്ണ് ഇമവെട്ടും പോലെ മാത്രമാകുന്നു. നമ്മുടെ കണ്ണൊന്ന് ഇമവെട്ടുന്ന ചിമ്മി തുറക്കുന്ന ആ സമയമില്ലേ, അപ്പോഴേക്ക് എല്ലാം കഴിഞ്ഞിരിക്കും. എന്നിട്ടല്ല പറയുന്നു, അല്ല, അതിനേക്കാൾ വേഗത കൂടിയതായിരിക്കും. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ തീർച്ചയായും അല്ലാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. ഏതായിരുന്നാലും ഈ ആയത്തുകളിലൂടെ എല്ലാം അല്ലാഹു തആല പറയുന്നത് ഇവരുടെ പരിഹാസത്തിന്റെ ചോദ്യമാണ്. മതാ ഹാദൽ വഅദ്, നീ വാഗ്ദാനം ചെയ്യുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ അന്ത്യനാൾ എപ്പോഴാണ് ഉണ്ടാവുക? ആ അന്ത്യനാളിനെ കുറിച്ച് അല്ലാഹു തആല പറയുന്നത് അത് പെട്ടെന്നായിരിക്കും. അപ്പോൾ അതിനെ തടയുവാനോ അതിനെ തടുക്കുവാനോ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു രക്ഷാമാർഗം ഒരാൾക്കും കിട്ടുകയില്ല, ഒരാൾക്കും ഉണ്ടാവുകയില്ല, എല്ലാവരും അതിൽ പെടുക തന്നെ ചെയ്യും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ എന്നാണ് ഹാദൽ വഅദു, ഈ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഈ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം എന്നാണ് എന്ന ചോദ്യത്തിന് വിവിധങ്ങളായ മറുപടികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധ ആയത്തുകളിലൂടെ നൽകി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇരുപത്തി ആറാമത്തെ വചനത്തിൽ അവർക്ക് കൊടുക്കാനുള്ള മറുപടി അല്ലാഹു പറയുന്നത് ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹി വഇന്നമാ അന നദീറും മുബീൻ. ഖുൽ നബിയെ തങ്ങൾ പറയുക, ആ പരിഹാസത്തിന്റെ ചോദ്യം ചോദിക്കുന്നവരോട് മറുപടി പറയുക, ഇന്നമൽ ഇൽമു, ഇൽമു വിജ്ഞാനം, ഇന്നമൽ ഇൽമു തീർച്ചയായും അറിവ്, ഇൻദല്ലാ അല്ലാഹുവിങ്കൽ മാത്രമാകുന്നു. അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന നിഷേധികളുടെ ചോദ്യത്തിന് അള്ളാഹു നൽകുന്ന മറുപടിയാണിത്. അത് അള്ളാഹുവിന്റെ മാത്രം അറിവിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ മാത്രം അറിവിൽപ്പെട്ടതാണ്. എപ്പോഴാണ് ഉണ്ടാവുക എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യം കൂടെ പറയാൻ പറഞ്ഞു. എന്താണത്? വ ഇന്നമാ അന നദീറും മുബീൻ. വ ഇന്നമാ തീർച്ചയായും അന ഞാൻ, വ ഇന്നമാ അന തീർച്ചയായും ഞാൻ, നദീറുൻ ഒരു താക്കീതുകാരൻ മാത്രമാണ്, മുബീൻ വ്യക്തമായ, ഞാനൊരു വ്യക്തമായ താക്കീതുകാരൻ മാത്രമാണ്. ആ അറിവ് അള്ളാഹുവിങ്കൽ മാത്രമാകുന്നു എന്ന് അവരോട് പറയണം. അന്ത്യനാൾ എപ്പോഴാണ് എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടില്ല എന്നാണ് അന്ത്യനാൾ എന്ന് അറിയിച്ചു കൊടുത്തിട്ടില്ല. അതിന്റെ കൃത്യമായ സമയം അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അറിയിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ ആയത്തിൽ പറഞ്ഞത് വ ഇന്നമാ അന നദീറും മുബീൻ, ഞാൻ വ്യക്തമായ ഒരു താക്കീതുകാരൻ മാത്രമാണ് എന്ന് അവരോട് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും എന്നാണ് അന്ത്യനാളെന്ന് അറിയില്ല, അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല. അതിന്റെ പല ലക്ഷണങ്ങളും അള്ളാഹുവിന്റെ റസൂലിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കൃത്യമായ അതിന്റെ ഒരു സമയം, അതിന്റെ ഒരു ഡേറ്റ് അള്ളാഹുവിന്റെ റസൂലിന് പോലും അറിയില്ല എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, മറ്റു പല ആയത്തുകളിലും അത് അള്ളാഹു തആല കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അന്ത്യസമയത്തെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു, യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ. അന്ത്യസമയത്തെ പറ്റി അവർ നിന്നോട് ചോദിക്കും, അതെപ്പോഴാണ് വന്നെത്തുക എന്ന്. ഖുൽ നബിയെ പറയുക, ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി, ഏ അതിനെപ്പറ്റിയുള്ള വിജ്ഞാനം എന്റെ രക്ഷിതാവിങ്കൽ മാത്രമാണ്. ലാ യുജല്ലിഹാ ഇല്ലാ ഹുവ, അതിന്റെ സമയത്ത് അത് വെളിപ്പെടുത്തുന്നത് അവൻ മാത്രമാകുന്നു. സഖുലത് ഫിസ്സമാവാതി വൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലും അത് ഭാരിച്ചതായിരിക്കുന്നു. ലാ തഅതീകും ഇല്ലാ ബഗ്ത, പെട്ടെന്നല്ലാതെ അത് നിങ്ങൾക്ക് വരികയില്ല. യസ്അലൂനക കഅന്നക ഹഫിയുൻ അൻഹാ, നീ അതിനെപ്പറ്റി ചുഴിഞ്ഞ് അന്വേഷിച്ചു മനസ്സിലാക്കിയവനാണെന്ന മട്ടിൽ നിന്നോടവർ ചോദിക്കുന്നു. നബിയെ, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായി നിനക്കറിയാം എന്ന ധാരണയിലാണ് അവർ നിന്നോട് അതിന്റെ സമയത്തെക്കുറിച്ച് ചോദിക്കുന്നത്. യസ്അലൂനക കഅന്നക ഹഫിയുൻ അൻഹാ, നീ അതിനെപ്പറ്റിയെല്ലാം കൃത്യമായി മനസ്സിലാക്കിയവനാണെന്ന ധാരണയിലാണ് അവർ നിന്നോട് ചോദിക്കുന്നത്. ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദല്ലാഹ്, പറയുക അതിനെപ്പറ്റിയുള്ള വിജ്ഞാനം അറിവ് അള്ളാഹുവിങ്കൽ മാത്രമാണ്. പക്ഷേ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, ഏ പക്ഷേ അധികം ആളുകളും കാര്യം മനസ്സിലാക്കുന്നില്ല. അള്ളാഹു തആല മറ്റൊരായത്തിലൂടെ വ്യക്തമായി പറഞ്ഞു, അന്ത്യനാളെന്നാണ് എന്ന് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും അതിന്റെ കൃത്യമായ വിജ്ഞാനം അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ആ ആയത്തിന്റെ അവസാനത്തിൽ എന്ത് വ ഇന്നമ അന നദീറും മുബീൻ, ഞാൻ വ്യക്തമായ താക്കീതുകാരൻ മാത്രമാകുന്നുവെന്ന് പ്രഖ്യാപിക്കാൻ കൂടി അള്ളാഹു തആല പറഞ്ഞത്. നബി നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തിട്ടില്ല. നബി തങ്ങളുടെ ചുമതല അതിനെക്കുറിച്ച് ആളുകളെ വ്യക്തമായി താക്കീത് ചെയ്യുക എന്നത് മാത്രമാണ്. ഏ കൃത്യമായി അന്ത്യനാളിനെ കുറിച്ച് താക്കീത് ചെയ്യുക, അവിടെ ഇങ്ങനെ ഒരു ലോകം വരാനുണ്ട് എന്ന് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാധ്യത. അന്ത്യസമയത്തെ പറ്റി എപ്പോഴാണത് സംഭവിക്കുക എന്ന് അവർ നിന്നോട് ചോദിക്കുമ്പോ നീ അവർക്ക് കൊടുക്കേണ്ട മറുപടി, നിനക്കതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നിന്റെ രക്ഷിതാവിങ്കലേക്കാണ് അതിന്റെ കലാശം. അതിനെ ഭയപ്പെടുന്നവർക്കൊരു താക്കീതുകാരൻ മാത്രമാണ്. ഇന്നമാ അന മുൻദിറുൻ മൻ യഖ്ശാ, അന്ത്യനാളിനെ ഭയപ്പെടുന്നവർക്ക് ഒരു താക്കീതുകാരൻ മാത്രമാണ് നീ എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അല്ലാഹു തആല മറ്റൊരു സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏതായിരുന്നാലും ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിനെ കുറിച്ചാണ് നമ്മളെ ബോധ്യപ്പെടുത്തിയത്. ഒരിക്കലും അത് ഇല്ലെന്ന ധാരണയിലൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകരുത്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സെക്കൻഡുകളെ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള മിനിറ്റുകളെ, നമുക്ക് നൽകിയിട്ടുള്ള ദിവസങ്ങളെ, മാസങ്ങളെ, വർഷങ്ങളെ, ഏ അള്ളാഹു നൽകിയിട്ടുള്ള ആയുസ്സിനെ, സമ്പത്തിനെ എല്ലാം നാളെ പരലോകത്തിന്റെ വിജയത്തിന് വേണ്ടി ആ അന്ത്യനാളിൽ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണെന്ന, ഒരുമിച്ച് കൂടേണ്ടവരാണെന്ന കൃത്യമായ ബോധത്തോടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മുമ്പിൽ സന്തോഷത്തോടെ നിൽക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നാളെ പരലോകത്ത് വിജയിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് സ്വർഗം വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവേ, നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണം റഹ്മാനെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.